അതുപോലെ തന്നെ Renu Sudhi ഒരു മുസ്ലിം യുവാവുമായിട്ട് പ്രണയത്തിലാണെന്ന് പറഞ്ഞ റൂമേഴ്സ് വരുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഗോസിപ്പല്ലേ, നമുക്ക് നോക്കാം അത് ഉണ്ടോ ഇല്ലോ.
അതെ.
നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഞാൻ 2 വർഷം അങ്ങോട്ട് സമയം തന്നിട്ടില്ലേ, നമുക്കപ്പം നോക്കാം. 2 വർഷം ഇല്ല, ഇനി 1.5 വർഷം കൂടെ ഉള്ളെന്ന് തോന്നുന്നു.
തട്ടട്ടരുവണനെ കാണാൻ പറ്റുമോ?
ആ മിക്കവാറും മേ ബി ഒരു 85-90%. എല്ലാരും ആൾക്കാരൊക്കെ പറഞ്ഞു പറഞ്ഞ് കുഞ്ഞു കൊച്ചെന്നോട് ചോദിക്കുക എന്നാ കല്യാണം. ഞാൻ പറഞ്ഞു അയ്യോ എന്റെ പൊന്നു കുഞ്ഞെ കല്യാണമൊന്നും ഇല്ലെന്ന് പറഞ്ഞു.
കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ സുധിച്ചേട്ടന്റെ ഓർമ്മകൾ നഷ്ടമാവില്ലേ?
അതെങ്ങനെയാണ് കല്യാണം കഴിച്ചാൽ സുധിച്ചേട്ടന്റെ ഓർമ്മ നഷ്ടമാകുന്നത്? സുധിച്ചേട്ടന്റെ ഓർമ്മ നഷ്ടമാകാത്ത ഒരാളെ കല്യാണം കഴിച്ചാൽ പോരെ? സുധിച്ചേട്ടനെ ഇഷ്ടപ്പെടുന്ന, സുധിച്ചേട്ടനെ അംഗീകരിക്കുന്ന ഒരാൾ.
അവിടെ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരാളെ.
പിന്നെ അത് ഞാൻ എന്നേ പറഞ്ഞല്ലോ. അങ്ങനെയാണെങ്കിൽ തന്നെ സുധിച്ചേട്ടനെ ഇഷ്ടപ്പെടുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, നല്ലൊരു എന്താ പറയാ, നല്ല മനസ്സിന്റെ ഉടമേനെ ആയിരിക്കും ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്നത്.
സുജിച്ചേട്ടന്റെ ഫ്രണ്ട് ആരെങ്കിലും ആണോ?
എന്തോ അതിനാരും ഉണ്ടെന്നോ ഇല്ലെന്നോ ഞാൻ പറയുന്നില്ലല്ലോ, ഞാൻ പൊതുവേ പറഞ്ഞതാണ്.
ഫ്രണ്ട്സ് ആരെങ്കിലും ആണോ?
രേണു അപ്പം കല്യാണം അന്നത്തേനുണ്ടാവും 2 വർഷം കഴിയുമ്പോൾ.
അയ്യോ ഇനി രണ്ടില്ലല്ലോ, ഒന്നരന്നല്ലോ. നോക്കാം, പറഞ്ഞു പറഞ്ഞപ്പോ 6 മാസം ആക്കുമല്ലോ.
അതെ
ഇല്ല, നമുക്ക് നോക്കാം. ഞാൻ പറഞ്ഞില്ലേ 90% ഉണ്ടെന്ന് തന്നെയാണ്.
അപ്പൊ ഒരു കല്യാണം എന്തായാലും ഉണ്ടാവും.
10% അറിയില്ലടാ, ദൈവത്തിന്റെ കയ്യിലല്ല അല്ലേ. നമ്മളിപ്പോ ഈ ചിലർ
അതെ അതെ. നമ്മൾ ഏജ് ആവുന്നതോറും കൂട്ടിനൊരാളെ ആവശ്യമാണല്ലോ,
ഇപ്പം ആവശ്യമാണോ എന്ന് ചോദിച്ചാൽ ആവശ്യമാണ്. ഇപ്പോഴത്തെ ഈ ഒരു ഇത് വെച്ചിട്ട് എനിക്ക് തോന്നുന്ന ആവശ്യമാണ്. കാരണം അത്രയ്ക്ക് കേൾക്കുന്നുണ്ട്. ഒരാൾ വരുമ്പോൾ പുള്ളി കൂടെ കേട്ടോളൂ എന്നല്ല പറയുന്നത്, കുറവ് ആയിരിക്കും കേൾക്കുന്നതിന്.
സംസാരിക്കാൻ ഒരാളോട് അല്ലേ?
നമുക്ക് സംസാരിക്കണമല്ലോ. നമുക്ക് ഇപ്പം എന്താ പറയുക എന്ന് പറഞ്ഞ സുധിച്ചേട്ടനെ മറന്നെന്നോ അല്ലെങ്കിൽ ഇതൊന്നും അല്ല, മനസ്സിലായോ? നമ്മൾ ഒരിക്കലും മറക്കുന്നില്ല, മറന്നിട്ടില്ല. ഞാൻ കല്യാണം കഴിക്കാൻ പോവല്ല, ഞാൻ പറഞ്ഞ സപ്പോസ് എന്തെങ്കിലും ഒരു എന്താ പറയുക കല്യാണം നടന്നാൽ അദ്ദേഹത്തെ മറന്നെന്നോ അല്ലെങ്കിൽ മറക്കൂന്നോ ഒന്നുമല്ല ഞാൻ പറഞ്ഞു. ഈ സിംഗിൾ പേരൻസിനെല്ലാം അറിയാം, നമുക്കൊരാൾ സംസാരിക്കാനും നമ്മുടെ കാര്യങ്ങൾ നമ്മളെ കെയർ ചെയ്യാൻ ഒരാളുള്ളത് നല്ലതാണ് അല്ലേ, നല്ലതാണെന്ന് പറഞ്ഞ് ഞാൻ കല്യാണം കഴിക്കാൻ പോവാന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
യെസ്, അപ്പൊ നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടിട്ടുണ്ടാവുമല്ലോ. ആക്ച്വലി ഇത് വീണ്ടും വീണ്ടും നിങ്ങൾക്ക് ഒരു പക്ഷെ തോന്നുന്നുണ്ടാവും എന്തുകൊണ്ടാണ് ഈ Renu Sudhi യുടെ ടോപ്പിക് ഇങ്ങനെ എടുത്തിടുന്നത്. Why? Because ഇത് പ്രഹസനമായതുകൊണ്ടാണ്. ഇതിനകത്ത് കുറച്ച് പോയിന്റ്സ് ഞാൻ നിങ്ങൾക്ക് ഹൈലൈറ്റ് ചെയ്ത് തരാം. ഒന്നാമത്തെ കാര്യം, ഈ സുധിച്ചേട്ടനെ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരാളെ, സുധിച്ചേട്ടനെ ഇഷ്ടം, ആദ്യം പറഞ്ഞു കുട്ടികളെ അക്സെപ്റ്റ് ചെയ്യുന്ന ആളെയാണ് കല്യാണം കഴിക്കുള്ളൂ എന്ന്. അത് ഏതൊരു സിംഗിൾ മോമും പറയുന്ന ഒരു കാര്യമാണ്. ഇനി ഒരു മാരേജ് ഉണ്ടെങ്കിൽ എന്റെ മക്കളെ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരാളെയാണ് ഞാൻ സ്വീകരിക്കുക. അതായത് വൈഫ്, സ്ത്രീക്ക് മാത്രമല്ല മക്കൾക്കും കൂടി ഒരു ലൈഫാണ് അവിടെ നോക്കുന്നത്. അത് നമുക്ക് അക്സെപ്റ്റബിൾ ആണ്. ആഫ്റ്റർ that ഇപ്പൊ പറയുന്ന സംഭവമാണ് സുധിച്ചേട്ടനെ അറിയാവുന്ന സുധിച്ചേട്ടനെ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരാളെ കല്യാണം കഴിക്കുള്ളൂ. കല്യാണം കഴിഞ്ഞാലും സുധിച്ചേട്ടന്റെ ഓർമ്മകൾ ഉണ്ടാവും. അത് എത്രത്തോളം എങ്ങനെ പ്രാക്ടിക്കൽ ആവുന്ന എനിക്ക് എന്ന് വെച്ചാൽ ആളെ മറക്കണം എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. എന്താ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. വേറൊരാളെ കല്യാണം കഴിക്കുന്നു, കല്യാണം കഴിച്ചിട്ടും സുധിച്ചേട്ടന്റെ ഓർമ്മയിൽ ജീവിക്കണമെന്ന് പറയുമ്പോൾ അത് ഒരിക്കലും ഒരു ദാമ്പത്യ ജീവിതത്തിൽ സക്സസ് ആവില്ല. യെസ്, നമ്മളൊരു പുതിയ ചാപ്റ്റർ തുടങ്ങണം, പുതിയൊരു ലൈഫ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. അപ്പൊ എല്ലാ രീതിയിലും ലൈക്ക് അവിടെ അതിൻ്റെതായ ചേഞ്ചസ് വരും. എന്ന് വെച്ച് ഈ ഇദ്ദേഹത്തെ പറ്റി സംസാരിക്കാൻ പാടില്ല എന്നുള്ള രീതിയിലല്ല, മനസ്സിൽ ആ ഒരു ഓർമ്മ അതെങ്ങനെയാണ് അത് പ്രാക്ടിക്കൽ ആവാന്നുള്ളത് എനിക്ക് ഒട്ടും അക്സെപ്റ്റബിൾ അല്ല. ആൻഡ് വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഋതപ്പം വരെ ചോദിക്കുന്നു എന്നാണ് കല്യാണം. കല്യാണത്തിന്റെ കാര്യം സംസാരിക്കുമ്പോൾ 2 മാസം അല്ല 2 കൊല്ലം സമയം ഞാൻ പറഞ്ഞിട്ടില്ല എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇതില് രേണു കല്യാണം കഴിക്കുക, കല്യാണം കഴിക്കാതിരിക്കുക, കല്യാണം കഴിച്ച് ജീവിക്കുന്ന രേണുവിന്റെ അത് ഇഷ്ടമാണെങ്കിൽ രേണുവിന്റെ ഇഷ്ടം, അത് അങ്ങനെ തന്നെ പോയിക്കോട്ടെ. പക്ഷെ എനിക്ക് പേഴ്സണലി ഇതെല്ലാം തോന്നുമ്പോൾ പഴയ വീഡിയോസിലും കാണുന്നുണ്ട്, ഫോൺ മീഡിയ ടീമിന്റെ എന്ന് വാങ്ങിക്കുന്നു, ഇക്ക വിളിക്കുന്നു പറയുന്നു, അതേപോലെ തന്നെ വീഡിയോയിൽ പറയുന്നു താലിയാണെങ്കിലും മെഹറാണെങ്കിലും മിന്നാണെങ്കിലും ഇങ്ങനെ കാറ്റഗറൈസ് ചെയ്ത് ജാതി മതമൊന്നും എടുത്തിടേണ്ട കാര്യമില്ല. ഞാൻ കല്യാണം കഴിക്കുമ്പോൾ എന്നുള്ള ഒറ്റ വാക്കിൽ കഴിഞ്ഞു അവിടെ. എന്തിനാണെങ്കിൽ ജാതി സ്പ്ലിറ്റ് ഔട്ട് ചെയ്ത് സംസാരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. വേറൊരു കാര്യം, ഇപ്പൊ ഋതപ്പം വരെ ചോദിക്കുന്നു എന്ന് പറയുന്നു. ആക്ച്വലി ഈ ഒരു സാധനം മീഡിയക്കാർക്കും കണ്ടന്റിനും വേണ്ടിയിട്ട് കൺഫ്യൂസ് ചെയ്യിക്കുന്ന രീതിയിൽ ഇട്ട് തന്നത് Renu Sudhi തന്നെയാണ്. പലരും നാട്ടുകാരും പറയണ കേട്ടിട്ട് ഗോസിപ്പല്ലേ, ഒരിക്കലും ഗോസിപ്പാന്ന് എനിക്ക് തോന്നുന്നില്ല. രേണുവിന്റെ ഭാഗത്തുനിന്ന് വീണ സംഭവങ്ങളും മീഡിയക്കാരുടെയും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു വേഷം പുറത്തോട്ട് പോകുമ്പോഴാണ് okay Renu in relationship with Muslim guy whatever. അതിപ്പോ മുസ്ലിം ഗൈ ആണെങ്കിലും നമുക്ക് അതൊന്നും ബാധിക്കേണ്ട ആവശ്യമില്ല, എന്ത് ജാതി മതമൊന്നും എടുക്കണ്ട, നല്ലൊരു മനുഷ്യനായാൽ അവിടെ തീരാവുന്ന വിഷയമുള്ളൂ കാര്യങ്ങളെല്ലാം. അപ്പൊ ഋതപ്പം വരെ ചോദിക്കണമെന്ന് പറയുമ്പോൾ ആ കുഞ്ഞു കൊച്ചിന്റെ മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, കല്യാണം കഴിക്കാൻ പോവാണോ, അപ്പൊ അവൻ വരെ മീഡിയാസിൽ നിന്നും ഒക്കെ കാര്യങ്ങൾ അറിയുന്ന രീതിക്ക് രേണുവിന്റെ വായ്ത്താളം പോകുമ്പോ എന്ന് പറയുമ്പോൾ അത് ഭയങ്കര ഓക്വേർഡാണ്. അത് എത്രത്തോളം രേണു മനസ്സിലാക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ഇങ്ങനെ ആളുകളുടെ മുന്നിലോട്ട് എടുത്തിടുമ്പോൾ അവിടെ ലിറ്ററലി പ്രഹസനമാണ്. ഇങ്ങനെ ഒരാളുണ്ടോ എന്താ ഏതാന്ന് പോലും അറിയത്തില്ല. ആൻഡ് രേണുവിനെ സംബന്ധിച്ചിടത്തോളം രേണു ഒരു മീഡിയക്കാരൻ ഒരു മണ്ടത്തരം ചോദ്യം ചോദിക്കുന്ന, കല്യാണം കഴിഞ്ഞാലും സുധിയുടെ പേര് അതെങ്ങനെ ഒരാളെ കല്യാണം കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോ കല്യാണം കഴിച്ചാലും സ്റ്റിൽ അച്ഛന്റെ പേര് വെച്ചോണ്ടിരിക്കുന്നു, അച്ഛന്റെ പേര് ഇൻഷ്യലായിട്ട് കൊണ്ടുപോകുന്നവരുണ്ട്, ഭർത്താവിന്റെ പേര് വെക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ സ്ഥിരം എന്താണോ പേര് അങ്ങനെ എടുക്കുന്നവരുണ്ട്. കാരണം ഈ ഇൻഷ്യൽ പല പ്രശ്നങ്ങളും ഉണ്ടാക്കാറുണ്ട്. ഈവൻ അത് അറിയാമായിരിക്കും, പാസ്പോർട്ടിലും ആധാറിലും ഒക്കെ പല പല ഇൻഷ്യൽ ഉള്ളവർക്ക് പല പല ഇൻഷ്യൽ എന്ന് പറഞ്ഞാൽ ഒരിടത്ത് അച്ഛന്റെ പേരായിരിക്കും, ഒരിടത്ത് അച്ഛന്റെ പേരിന്റെ ഇൻഷ്യൽ മാത്രമേ, അങ്ങനെ പല കോംപ്ലിക്കേഷൻസ് കൊണ്ട് മാറ്റങ്ങളൊക്കെ പ്രശ്നങ്ങളുണ്ട്. അപ്പോ സുധിയുടെ പേര് മാറ്റും, സുധിയുടെ പേര് കല്യാണം കഴിഞ്ഞാൽ പിന്നെ ഞാൻ സുധിയുടെ പേര് വെക്കില്ല. ഓക്കെ, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, അത് ഒരു നിയമമാണ്, അത് റൂളാണ്. അത് ഒരിക്കലും ആരും പുതിയ ഒരാളെ ഒരു ആളെ കല്യാണം കഴിച്ചിട്ട് പഴയ ഒരാളുടെ പേര് വെക്കില്ല. ആൻഡ് വേറൊരു ഫാക്ടർ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് വീടിന്റെ കാര്യം സംസാരിക്കുന്നുണ്ട്. ഞാനല്ലോ വീട് വാങ്ങിച്ചത്, അതൊരു ദാനമായിട്ട് കിട്ടിയ വീടല്ലേ. ഇപ്പൊ വീടിന്റെ കാര്യത്തിലുള്ള പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം രേണുവായിട്ട് ഉണ്ടാക്കിയെടുത്ത പ്രശ്നങ്ങളാണ്. ഇതിനകത്ത് വേറൊരാളുടെ കയ്യിൽ നിന്ന് പറയാനില്ല. രേണു സംസാരിച്ചു, രേണു വേഴ്സാക്കി ഇങ്ങനെ ഒരു കണ്ടന്റിന് വേണ്ടിയിട്ട് സംസാരിച്ചിട്ടാണ്. ഇതിപ്പോ കുറച്ച് കഴിയുമ്പോഴും രേണുവിനിപ്പം ഒരു പക്ഷെ മനസ്സിലാക്കിയെന്ന് പിന്നെ ഈ ട്രെൻഡ് പിടിച്ചു പോവാം. ഇനിയിപ്പോ കുറച്ച് കഴിയുമ്പോൾ ഈ ആളാരാന്ന് പറഞ്ഞിട്ടില്ല, ഇങ്ങനെ ഒരാളുണ്ടോന്ന് അറിയില്ല, ആളുടെ ഫേസ് ഇല്ല, ഒന്നുമില്ല. പക്ഷെ ഒരു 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 ഇമാജിനറി വേൾഡിൽ ഇങ്ങനെ ഒരാൾ എടുത്തിട്ടിരിക്കുന്നു, പുറത്തെ ആൾക്കാർ ഈ ഒരാളെ കണക്ട് ചെയ്തിട്ട് രേണുവായിട്ട് സംസാരിക്കുന്നു, ചില മീഡിയക്കാർ സുധിച്ചേട്ടനായിട്ടും കണക്ട് ചെയ്ത് സംസാരിക്കുന്നു. ആസ് ഓഫ് now നിലവിൽ രേണു സുധിയാണ്. വേറൊരു കല്യാണത്തെ പറ്റി 2 കൊല്ലം കഴിയട്ടെ എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. അപ്പൊ ഇനി ഇത് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരാളുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി ഇത് കുറച്ച് കഴിഞ്ഞാൽ പോലും ഒരുപക്ഷെ പറയുന്നത് അത് ചിലപ്പോൾ ബ്രേക്കപ്പ് ആയിരുന്നു, അല്ലെങ്കിൽ അത് നിങ്ങൾ പറഞ്ഞതല്ലേ ഞാൻ പറഞ്ഞതല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ സാധനം ഉൾട്ടയടിപ്പിക്കും. അതേപോലെ മദ്യപിക്കുന്ന കാര്യം, ഇതെല്ലാം ഞാൻ മദ്യപിക്കാറുണ്ട്, കസിൻസിന്റെ കൂടെ ഞാൻ മദ്യപിക്കാറുണ്ട്. അപ്പോൾ എനിക്ക് ഇപ്പോഴും അത് ബിലീവ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം എന്ന് വെച്ചാൽ Renu Sudhi മദ്യപിക്കുന്ന ഒരു കൂട്ടത്തിലാണെന്ന് എനിക്കറിയില്ല, വലിയ തെറ്റായിട്ടൊന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ മീഡിയയുടെ മുന്നിൽ ഇട്ട് കൊടുക്കുന്ന ഓരോരോ സാധനങ്ങൾ അതിന്റെ ആഫ്റ്റർ എഫക്റ്റ് മനസ്സിലാക്കുന്നില്ല. കാരണം ഒരു നെഗറ്റീവ് ഹൈപ്പോട് കൂടുന്ന ഇപ്പൊ വർക്ക് കിട്ടുന്നുണ്ട് ശരിയാണ്, പക്ഷെ രേണുവിന്റെ തലയിൽ നെഗറ്റിവിറ്റി, എങ്ങനെ ഒരു പബ്ലിസിറ്റി, ഇങ്ങനെ ഒരു ഫേക്ക്, അല്ലെങ്കിൽ ആളുകൾ എടുത്തിട്ട് സംസാരിക്കുന്നു, അങ്ങനെയൊക്കെ ഒരു നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെ വളരാനാണ് ശ്രമിക്കുന്നത്. അപ്പൊ ഋതുപ്പം വരെ അതിനെപ്പറ്റി ചോദിച്ചു എന്ന് പറഞ്ഞേക്കുമ്പോൾ എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുഞ്ഞു കുട്ടിയുടെ ഒരു ചോദ്യം ലൈക്ക് you know പിള്ളേര് ഋതുപ്പം വരെ പറയാനായിട്ടിട്ട് ചോദിച്ചു തുടങ്ങി. അപ്പം മീഡിയയിലൂടെ ചോദിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ ഇവിടെ ഒരു എന്തിനും ഒരു സീരിയസ്നെസ് കൊടുക്കുന്നില്ല. ആളാളുടെ വായ്ത്താളം കൊണ്ട് വരുന്ന ആഫ്റ്റർ എഫക്റ്റ് എന്താണെന്ന് ചിന്തിക്കുന്നില്ല. ആ ആഫ്റ്റർ എഫക്റ്റിനെ പ്ലസ് ആയിട്ടാണ് എടുക്കുന്നത്. പല രീതിയിലും പല ഇതിലും സംസാരിക്കണ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും അതിൽ എത്രത്തോളം എഫക്റ്റ് വരുന്നുണ്ട്, എത്രത്തോളം ഒരു ഇമ്പാക്ട് വരുന്നുണ്ടെന്നുള്ളത്. പക്ഷെ എനിക്കിപ്പോഴും പറയാനുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെറുതെ എന്താ പറയാ, കല്യാണം കഴിക്കണേ കല്യാണം കഴിക്കുക, പക്ഷെ ഇങ്ങനെ എല്ലായിടത്തും എടുത്ത് എനിക്ക് തോന്നുന്നു ചില മീഡിയാസിനും അറിയാൻ തോന്നുന്നുണ്ട് ഇത് ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ ഒരു സംസാരമാണെന്നുള്ള രീതിയിൽ മീഡിയാസിനും അറിയുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ എന്ത് തന്നെയാണെങ്കിലും രേണുവായിട്ട് ഉണ്ടാക്കിയെടുത്തൊരു ക്രൗഡ് ഉണ്ട്. രേണുവൊക്കെ ഉണ്ടാക്കിയെടുത്ത ക്രൗഡ് ആദ്യമൊക്കെ ഭയങ്കര പോസിറ്റീവിലൂടെയും ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരും കൂടെയായിരുന്നു. പക്ഷെ ഇപ്പം മാറിയിട്ട് രേണുവായിട്ട് തന്നെ കണ്ടന്റ് ഇട്ട് കൊടുത്ത് അതിൽ നിന്ന് എടുക്കുന്ന ഒരു എഫക്റ്റാണ്. ആ ഒരു എഫക്റ്റ് സംടൈംസ് ഭയങ്കര നെഗറ്റീവ് ആവുന്നുണ്ട്. വേറൊരു കാര്യം എനിക്ക് മെയിൻ ഹൈലൈറ്റ് ഇതിനകത്ത് പറയാനുള്ളത്, അവർ ചോദിക്കുന്നുണ്ട് തട്ടമിട്ട Renu Sudhi യെ കാണാൻ പറ്റുമെന്ന്. ഈ ഗൈസ് ആക്ച്വലി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, രേണു ഒരു ആർട്ടിസ്റ്റാണ്. അപ്പൊ രേണു പറയുന്നുണ്ട് ആ കാണാൻ പറ്റും എന്നുള്ളത്. ഇതിനെയൊക്കെ രേണുവിന്റെ അടുത്ത് ശരിക്കും കൗണ്ടർ ഉണ്ട്. ഇപ്പൊ രേണുവിന് ഒരു മുസ്ലിം റിലേറ്റഡ് ഒരു പാട്ടിന്റെ ആൽബം വന്നു, അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫോട്ടോഷൂട്ട് വന്നു, രേണു തട്ടിടും. That doesn't mean ആളുകൾ മണ്ടന്മാരാണോ, ആളുകളെ മണ്ടന്മാരാക്കാൻ നോക്കുകയാണോ, എന്താ ഏതാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആക്ച്വലി രേണു ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നല്ല കൗണ്ടർ എടുത്തു വെച്ചിട്ടാണ് രേണു സംസാരിക്കുന്നത്. ഇത് കേട്ടിട്ട് മിണ്ടാതിരിക്കാൻ പറ്റാതെ എന്താണെന്നറിയോ? കാരണം കേട്ട് കഴിഞ്ഞാൽ സാധ്യതകൾ പറയാനും ഇത് പ്രഹസനാണെന്നും ഇങ്ങനെ ഒരാളുണ്ടോ എന്നും റിലേഷൻഷിപ്പിലാണോ എന്നും ഒന്നും ഒരു വ്യക്തതയില്ല. പക്ഷെ കണ്ടന്റിന് വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ പറയൂ എന്നുള്ളൊരു തോട്ട് ഇങ്ങനെ പോപ്പപ്പ് ചെയ്യുന്നോണ്ടാണ് സംസാരിക്കുന്നത് കേട്ടോ. തട്ടോട്ടുള്ള രേണുവിനെ കാണാൻ പറ്റും, ഉറപ്പായിട്ടും കാണാൻ പറ്റും. എന്തിനാണ് ഒരു മുസ്ലിം സോങ്ങിന്റെ ഒരു ആൽബം വന്നാൽ മതി, അല്ലെങ്കിൽ ഒരു ഫോട്ടോഷൂട്ട് വന്നാൽ മതി, definitely she have to wear that Thattam. So guys, ഇങ്ങനത്തെ മണ്ടത്തരത്തിനും പൊട്ടത്തരത്തിന്റെ ഒക്കെ പുറകെ പോകുന്ന മീഡിയക്കാരോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നിങ്ങൾ റീച്ച് എടുക്കുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒരു ഹെൽത്തി ആയിട്ടുള്ള റീച്ച് എടുത്താൽ നല്ലതായിരിക്കും. എല്ലാവരും റീച്ചിന്റെ കാര്യം തന്നെയാണ് ഹൈലൈറ്റ് ചെയ്യുന്നത്. സോഷ്യൽ മീഡിയയിൽ ആരും പുണ്യം കിട്ടാൻ വേണ്ടിയിട്ടോ വെറുതെ ഒന്നും ആരും ഒന്നും ചെയ്യത്തില്ല, ഇൻക്ലൂഡിങ് മീ ഓൾസോ. ബട്ട് അതിനകത്തൊരു എത്തിക്സ് അല്ലെങ്കിൽ ഒരു ജെന്യൂനിറ്റി അല്ലെങ്കിൽ ഒരു ഹെൽത്തി കണ്ടന്റ് ആവുമ്പോൾ അതിന്റെ നിലനിൽപ്പും അതിന്റെ റൂട്ടൊക്കെ കുറച്ചുകൂടി സ്ട്രോങ് ആവും.